E K Nayanar എന്ന ഏറമ്പാല കൃഷ്ണൻ നയനാർ, കേരളത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത മുഖ്യമന്ത്രി. ഗൗരവത്തിലും നർമ്മം വിടാതെ കല്യാശ്ശേരിയുടെ തിളക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ വിവിധ കാലയളവിൽ പതിനൊന്ന് വർഷക്കാലം കേരളം ഭരിച്ച മുഖ്യമന്ത്രി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി എന്ന റെക്കോർഡും ചിരിയുടെ ഈ തമ്പുരാന് സ്വന്തം. കൃത്യമായി പറഞ്ഞാൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ദിവസങ്ങൾ. അനുകരിക്കാനാവാത്ത ശൈലി. ഒരുപക്ഷേ ഇടതുപക്ഷക്കാരിൽ ഏറ്റവും ജനകീയൻ. കൈരളി അഗ്രോസിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രിയും മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവുമായിരുന്ന ഇ കെ നയനാർ എന്ന ഏറമ്പാല കൃഷ്ണൻ നയനാർ, അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ഇലക്ഷൻ കാലത്ത് നൂറ് കൊല്ലം ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തുകയില്ല എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു. കേട്ടോ സഖാക്കളെ, സഖാക്കളെ, നമ്മൾ വീണ്ടും വന്നു. ഇല്ലടാ.
കണ്ണൂർ ജില്ലയിലെ കല്യാശ്ശേരിയിൽ ഏറമ്പാല നാരായണി അമ്മയുടെയും എം ഗോവിന്ദൻ നമ്പ്യാരുടെയും രണ്ടാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഡിസംബർ ഒമ്പതിന് നയനാർ ജനിച്ചു. സ്വാതന്ത്ര്യ സമരത്തിന്റെ ആവേശം ഉൾക്കൊണ്ട് സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ പ്രവർത്തനം തുടങ്ങി. കോൺഗ്രസിലെ ഇടതുപക്ഷ ചിന്താഗതിക്കാര് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം നൽകിയപ്പോൾ അവർക്കൊപ്പമായി പ്രവർത്തനം. മൊറാഴ കയ്യൂർ സമരങ്ങളോടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃനിരയിലേക്ക് വന്നു സഖാവ് നയനാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആഗോൺ മില്ല് സമരത്തെ തുടർന്നാണ് നയനാർ ആദ്യമായി അറസ്റ്റിലായത്. അതിനടുത്ത വർഷം നടന്ന കയ്യൂർ സമരത്തിൽ മൂന്നാം പ്രതിയുമായി. ഒളിവിൽ പോയതിനാൽ തൂക്കുമരത്തിൽ നിന്ന് നയനാർ രക്ഷപ്പെട്ടു. ഒളിസങ്കേതം മലബാറിൽ നിന്ന് തിരുവിതാംകൂറിലേക്ക് മാറിയതോടെ കേരള കൗമുദിയിൽ പത്രപ്രവർത്തകനായി കൂടി. സ്വാതന്ത്ര്യാനന്തരം കേസുകൾ പിൻവലിക്കപ്പെട്ടു. ഇതിനുശേഷം ദേശാഭിമാനിയിലും പത്രപ്രവർത്തകനായി ജോലി നോക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും വീണ്ടും ഒളിവിൽ പോകേണ്ടി വന്നു. ഇന്ത്യ ചൈന യുദ്ധകാലത്ത് ചൈനീസ് ചാരന്മാർ എന്ന് കുറ്റം ചുമത്തി നയനാർ ജയിലിലുമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്നവരിൽ നയനാരുമുണ്ടായിരുന്നു. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഏഴിന് പുതുതായി രൂപീകരിച്ച Communist Party of India Marxist അഥവാ സി പി ഐ എമ്മിന്റെ സ്ഥാപക നേതാവായ നയനാർ അറുപത്തിയേഴ് വരെ കോഴിക്കോട് ജില്ലയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായി തുടർന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ പാർലമെന്ററി പ്രവർത്തനത്തിലും തുടക്കമായി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കാസർഗോട്ട് നിന്ന് മത്സരിച്ച് കടന്നപ്പള്ളി രാമചന്ദ്രനോട് തോൽക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന നയനാർ എഴുപത്തിരണ്ടിലാദ്യമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എഴുപത്തിനാലിലെ ഉപതിരഞ്ഞെടുപ്പിൽ ഇരിക്കൂറിൽ നിന്ന് വിജയിച്ച് ആദ്യ സംസ്ഥാന നിയമസഭയിലുമെത്തി. രാഷ്ട്രപതി ഭരണത്തിലായിരുന്ന കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ തിരഞ്ഞെടുപ്പിലെ ഐക്യമുന്നണിയിലെ ഐക്യമില്ലായ്മ തീർത്ത പ്രതിസന്ധി കേരള രാഷ്ട്രീയത്തിൽ അനുദി അനുദിനം പ്രക്ഷുബ്ധമാക്കി. ഇന്ദിരാഗാന്ധിയെ ചോദ്യം ചെയ്തിറങ്ങിപ്പോന്ന ആന്റണിയും കൂട്ടരും ചെന്നെത്തിയത് ഇടതുപക്ഷത്തിലായിരുന്നു. ഇടതുമുന്നണിയെ നയിക്കാൻ അപ്രതീക്ഷിതമായാണ് ഏറമ്പാല കൃഷ്ണൻ നായർ എത്തിയത്. പിന്നീട് പലതവണയായി പതിനൊന്ന് വർഷക്കാലം അദ്ദേഹം കേരളം ഭരിച്ചു. ആന്റണിയെ കൂടെ കൂട്ടി ആദ്യ ഭരണത്തിലേറിയെങ്കിലും കാലാവധി തികയ്ക്കാൻ നയനാർക്ക് കഴിഞ്ഞില്ല. ആന്റണിയും കൂട്ടരും ഇറങ്ങിപ്പോയപ്പോൾ നയനാർക്ക് മന്ത്രിസഭയിൽ ഭൂരിപക്ഷം നഷ്ടമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജനുവരി ഇരുപതിന് കയറിയ നയനാർ മന്ത്രിസഭ രണ്ടു വർഷം പോലും തികയ്ക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഒക്ടോബർ ഇരുപതിന് കൂപ്പുകുത്തി. പിന്നെയും കേരളത്തിൽ രാഷ്ട്രപതി ഭരണം വന്നു. പിന്നീട് കേരളത്തിൽ കരുണാകരന്റെ വസന്തകാലമായിരുന്നു. ഒടുവിൽ നയനാർ തിരിച്ച് മുഖ്യമന്ത്രി പദത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ. കാലാവധി പൂർത്തിയാകുന്നതിന് തൊട്ടുമുമ്പ് മന്ത്രിസഭ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. തുടർഭരണം ലക്ഷ്യമിട്ടാണെങ്കിലും രാജീവ് ഗാന്ധിയുടെ മരണത്തിലുണ്ടായ സഹതാപ തരംഗം തിരിച്ചടിയായി. വീണ്ടും പ്രതിപക്ഷത്ത്. മൂന്നാം തവണ മുഖ്യമന്ത്രിയാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ്. അന്ന് നിയമസഭാ അംഗമല്ലാത്ത നയനാർക്ക് പാർട്ടി മുഖ്യമന്ത്രി കസേര നൽകി. പിന്നീട് സ്വന്തം തട്ടകമായ കണ്ണൂരിലെ തലശ്ശേരിയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നയനാർ നിയമസഭയിലെത്തി. അഞ്ചു വർഷം കാലാവധി തികച്ച് രണ്ടായിരത്തി ഒന്നിൽ പടിയിറങ്ങി. ഭൂപരിഷ്കരണ രംഗത്തും തൊഴിലാളി ക്ഷേമനിധിയും ഒട്ടനവധി സംഭാവനകളാണ് നയനാർ നൽകിയത്. കയർ, ഖാദി, അബ്കാരി, നിർമ്മാണ മേഖലകളിൽ ക്ഷേമനിധി ഏർപ്പെടുത്തി. കണ്ണൂർ സർവകലാശാല, ടെക്നോ പാർക്ക് എന്നിവ സ്ഥാപിക്കപ്പെട്ടതും നയനാരുടെ കാലത്താണ്. കൂടാതെ സാക്ഷരതാ യജ്ഞം, മാവേലി സ്റ്റോറ്, ജനകീയാസൂത്രണം, കുടുംബശ്രീ തുടങ്ങിയ കേരളത്തിന്റെ തനതായ കാഴ്ചപ്പാടുകൾ പ്രായോഗികമാക്കപ്പെട്ടതും സഖാവ് നയനാരുടെ കാലത്താണ്. സാധാരണക്കാരെ തന്നിലേക്ക് ആകർഷിക്കാൻ ഫലിതം കലർത്തി സരസമായി നല്ല ഒഴുക്കോടെ സംസാരിക്കുന്ന നയനാർ പാർട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ദേശാഭിമാനി ദിനപത്രത്തിൽ പത്രാധിപരായും പ്രവർത്തിച്ചു. സാംസ്കാരിക രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒട്ടനവധി ലേഖനങ്ങളും ഇരുപതോളം പുസ്തകങ്ങളും രചിച്ചു. രാഷ്ട്രീയ ഗുരുനാഥൻ കെ പി ആർ ഗോപാലന്റെ അനന്തരവളായ ശാരദ ടീച്ചറെയാണ് പ്രാണസഖിയായി കൂടെ കൂട്ടിയത്. വളരെ കാലം പ്രമേഹ രോഗിയായിരുന്ന സഖാവ് നയനാര് പ്രമേഹത്തിന് മെച്ചപ്പെട്ട ചികിത്സയ്ക്കായി രണ്ടായിരത്തി നാല് ഏപ്രിൽ ഇരുപത്തഞ്ചിന് ദില്ലിയിലെ എയിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഹൃദയാഘാതം സംഭവിച്ച് മെയ് പത്തൊമ്പതാം തീയതി അഞ്ചു മണിക്ക് ഒരുപാട് ചിരിനിമിഷങ്ങൾ ബാക്കി വെച്ച് കയ്യൂറിന്റെ ആ സമരനായകൻ എൺപത്തഞ്ചാം വയസ്സിൽ വിട പറഞ്ഞു. മൃതദേഹം വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിച്ച് സെക്രട്ടേറിയറ്റിലും എ കെ ജി സെന്ററിലും പൊതുദർശനത്തിന് വച്ച ശേഷം വിലാപയാത്രയായി ജന്മനാടായ കണ്ണൂരിലേക്ക് വിലാപയാത്രയായി പോകുന്ന വഴികളിൽ ആയിരം നിരവധി ആളുകൾ നയനാരെ അവസാനമായി ഒരു നോക്ക് കാണാൻ വഴിയരികിൽ തടിച്ചുകൂടിയിരുന്നു. കണ്ണൂരിലെ പയ്യാമ്പലം കടൽത്തീരത്ത് Swadeshabhimani Ramakrishnapillai, A K Gopalan, K G Marar എന്നിവരുടെ ശവകുടീരങ്ങൾക്കടുത്ത് അന്ത്യവിശ്രമം കൊള്ളുകയാണ് നമ്മുടെ സഖാവ് ഇ കെ നയനാർ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകളും വിശേഷങ്ങളും കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Kairali Agros, bye bye.